പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും തന്നെ. ആമീൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പറമ്പ് ഇടവകയിലെ IttoopAluckalCor-episcopa. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ മാമോദീസായിൽ അമ്മമാർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെ പറ്റിയാണ്. അത് അമ്മമാർ ശ്രദ്ധിക്കുന്നത്, എല്ലാവരും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അറിയാൻ പാടില്ലാത്തവരുടെ കാര്യം ഞാൻ പറയുന്നത്, അറിയാവുന്നവർ ശ്രദ്ധിക്കണമെന്നില്ല. കുട്ടിയെ കുർബാനയ്ക്ക് മുമ്പ് തന്നെ പള്ളിയിൽ കൊണ്ടുവരാൻ സാധിച്ചാൽ നല്ലത്. കുർബാനയിൽ സംബന്ധിക്കാൻ കുട്ടിക്ക് അവകാശമില്ല. കാരണം അവൻ സത്യവിശ്വാസിയായിട്ടില്ല, മാമോദീസായിട്ടില്ല. എങ്കിലും കൊണ്ടുവരാം. കാരണം അവസാനം കുർബാന അനുഭവിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. കുട്ടിക്ക് അല്പം അമ്മയുടെ പാല് കൊടുക്കണതിനൊന്നും തെറ്റൊന്നുമില്ല. കംപ്ലീറ്റ് ഫാസ്റ്റിങ്ങിലൊന്നും കുട്ടി വരണ്ട. കൊച്ചുകുട്ടികൾക്ക് അതിനൊക്കെ ഒഴികഴിവുണ്ട്, എക്സെപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടിയെ കൊണ്ടുവരുമ്പോൾ, മാമോദിസ മുക്കാനായിട്ട് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഉടുപ്പൊക്കെ മാറ്റണം. പഴയ മനുഷ്യനെ മാറ്റി പുതിയ മനുഷ്യനായിട്ട് വരികയാണ്. ആഭരണങ്ങളൊക്കെ മാറ്റണം. കംപ്ലീറ്റ് നേക്കട്ടായിരിക്കണം. ആഭരണങ്ങൾ ഒന്ന് പഴയ മനുഷ്യന്മാരാണ്, പുതിയ മനുഷ്യനായിട്ട് വരികയാണ്. എന്ന് വെച്ച് പിന്നെ ആഭരണം ഇടണ്ടെന്നല്ല. ആഭരണം ഇട്ടാലേ ആ മോറോനൊക്കെ പൂശുമ്പോൾ അതിനകത്തൊക്കെ ആവും, അതൊക്കെ കഴുകി പോകാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് പിന്നെ രണ്ട് നല്ല വെള്ള ടർക്കി മേടിക്കണം. അത് ശ്രദ്ധിക്കണം. ടർക്കിയുടെ പേര് പറഞ്ഞ് ചുരുണ്ട് കൂടുന്ന തുണിയൊന്നും വാങ്ങിക്കരുത്. അത് അച്ഛന് ആ മോറോൻ പൂശാനൊക്കെ കൊച്ചിൻ്റെ ദേഹം കണ്ടാൽ ബുദ്ധിമുട്ടാവും. കൊച്ചിൻ്റെ ദേഹത്ത് നിന്ന് തുണി മാറ്റുമ്പോൾ തുണി പോരില്ല, അവിടെ ചുരുണ്ടുകൂടി അവിടെ ഇരിക്കും. അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ രണ്ട് വെള്ള ടർക്കി മേടിക്കണം, പുതിയത് തന്നെ കൊണ്ടുവരണം. ഒരു ടർക്കിയിൽ കൊച്ചിനെ കിടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കൊച്ചിൻ്റെ തല എപ്പോഴും തെക്കോട്ടായിരിക്കണം. അടിമ വയ്ക്കുമ്പോഴും തല തെക്കോട്ടായിട്ട് തിരിച്ചു പിടിച്ചോളാം, നിർബന്ധമാണ്.
തല തൊടുന്ന ആൾ ആദ്യം കുട്ടിയെ എടുക്കരുത്. കുട്ടിയുടെ ബന്ധത്തിൽപ്പെട്ട അമ്മയോ അല്ലെങ്കിൽ വല്യമ്മയോ ആരെങ്കിലുമൊക്കെ ആവാം. തല തൊടുന്ന ആൾ നമ്മുടെ വിശ്വാസത്തിലുള്ള ആൾ നിർബന്ധമാണത്. യാക്കോബ വിശ്വാസത്തിലുള്ള ആളായിരിക്കണം. കാരണം കുട്ടിയെ സഭാവിശ്വാസം പഠിപ്പിക്കേണ്ട ആളാണ്. അപ്പോൾ തല തൊടുന്നതിന് മുമ്പ് അമ്മയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോ ഒരു സ്ത്രീ കുട്ടിയെ എടുക്കണം. പിന്നെ സ്ത്രീ തന്നെ വേണോ നിർബന്ധമൊന്നുമില്ല, ഞാനങ്ങനെ പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പുരുഷൻ പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ആൺകുട്ടിയാണെങ്കിൽ 40 ദിവസം കഴിയാതെയും പെൺകുട്ടിയാണെങ്കിൽ 80 ദിവസം കഴിയാതെയും അമ്മയ്ക്ക് പള്ളിയിൽ വരാൻ പറ്റില്ല. കുട്ടിയുടെ സ്വന്തം അമ്മയ്ക്ക് പള്ളിയിൽ വരാൻ പറ്റില്ല. ശുദ്ധീകരണകാലം കഴിയണം. മറിയാം യേശുക്കുഞ്ഞിനെ കൊണ്ട് ദേവാലയത്തിലേക്ക് പോയത് ശുദ്ധീകരണകാലം കഴിഞ്ഞ 40 ദിവസമാണ്. അതാണ് ഫെബ്രുവരി 2 മായൽത്തോ കർത്താവ്, നമ്മുടെ കർത്താവിന് ദേവാലയ പ്രവേശനം എന്നൊക്കെ പറയും. ശ്രദ്ധിക്കുക അത്. പിന്നെ ശപഥം ചെയ്യലൊക്കെ കഴിഞ്ഞ് സാത്താൻ ഉപേക്ഷിക്കുന്നു, മിശിഹാ സ്വീകരിക്കുന്നു, അതാണ് ഞാൻ ശപഥം എന്ന ഉദ്ദേശം. ഇത് കഴിഞ്ഞ് സൈത്ത് പൂശി മാമോദീസ തൊട്ടിയിലേക്ക് കുട്ടിയെ കൊണ്ടുവരണം. അവിടെ വരുമ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അതിപ്പോൾ കുട്ടിയെ ശുശ്രൂഷ മേടിച്ചോളും. അവനവിടെ ഇരുത്തി വേറെ അച്ഛന്മാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ശുശ്രൂഷനെ ആരെങ്കിലും വാങ്ങിച്ച് മാമോദീസ തൊട്ടിയിൽ ഇരുത്തിക്കൊള്ളും. മാമോദീസ തൊട്ടിയിൽ ഇരിക്കുമ്പോൾ തന്നെ തല തൊടുന്ന ആൾ കൈവയ്ക്കാനായിട്ട് വരണ്ട, ആളവിടെ ഉണ്ടാവണം. കുളിപ്പിച്ച് അതാ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നാല് വശത്ത് നിന്ന് അച്ഛൻ വെള്ളം കോരി ഒഴിച്ച് കുളിക്കുന്നതിന് തുല്യമായിട്ട് തന്നെ എല്ലാ ആവശ്യവും വെള്ളത്തിലേക്കാക്കി പ്രത്യേക പ്രാർത്ഥനയൊക്കെ ചൊല്ലി അച്ഛൻ തലയിൽ കൈവയ്ക്കും. അതിനുശേഷം മാത്രമേ തല തൊടുന്ന ആൾ തലയിൽ കൈവയ്ക്കാവൂ കുട്ടിയുടെ. അതിനുമുമ്പ് ചെയ്യരുത്. പഴയ മനുഷ്യനെ അല്ല നിങ്ങൾ തല തൊടുന്നത്, പുതിയ മനുഷ്യനാണ്. ആ കുളി കഴിഞ്ഞ മാമോദിസത്തിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ പുതിയ മനുഷ്യനാണ്. ആ പുതിയ മനുഷ്യന്റെ തലയിലാണ് അച്ഛൻ കൈവയ്ക്കുന്നത്. ആദ്യത്തെ പൗരോഹിത്യം കൊടുക്കാണ് അവിടെ. ആ അർത്ഥത്തിൽ അത് വ്യാഖ്യാനിക്കാം. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതിനു മുമ്പ് തല കൈവയ്ക്കരുത്. ഇനി കുട്ടിയെ മേടിക്കുന്ന ആൾ രണ്ടാമത്തെ ടർക്കിയിൽ തല തൊട്ടയാൾ വാങ്ങിക്കണം. ഇത് ചിലർ ആദ്യത്തെ ടർക്കിയുടെ ആദ്യത്തെ തുണി തന്നെ അതിനകത്ത് വാങ്ങിക്കും. അത് പാടില്ല.
അത് പിന്നെ അത് പുതിയ അങ്കിയാണ്. അത് പാതിരാത്രിയുടെ നമസ്കാരത്തിൽ നമ്മൾ അവസാനം ചൊല്ലുന്നുണ്ട്, കർത്താവെ, മാമോദീസ പോലെ നിന്നെ ധരിച്ചവരായി ഞങ്ങളുടെ മരിച്ചുപോയവരെ സ്വർഗരാജ്യത്തിൽ നിന്നെ വലത്തു കൊണ്ട് മഹത്വത്തിൻ്റെ അങ്കി ധരിപ്പിക്കണമേ. അപ്പോൾ ഈ കുട്ടിക്ക് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് ലഭിക്കാനുള്ള മഹത്വത്തിൻ്റെ അങ്കിയാണ്. അതാണ് വെളുത്ത അങ്കി എന്ന് പറഞ്ഞത്. വെള്ള തന്നെ വേണം, അത് പുതിയതായിരിക്കണം. അത് തല തൊടുന്ന ആൾ തന്നെ കുട്ടിയെ വാങ്ങിക്കുകയും വേണം. വെളിപാട് 7:14 ഇങ്ങനെ പറയുന്നുണ്ട്, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ചിരിക്കുന്നു. അങ്കി വെളുപ്പിച്ചിരിക്കുകയാണ്. കുഞ്ഞാടിൻ്റെ രക്തത്തിലെ അങ്കി, കുഞ്ഞാടിൻ്റെ രക്തം ചുവപ്പല്ലേ, പക്ഷെ ഇവിടെ കളറിനെ പറ്റി പറയുന്ന വെളുത്ത അങ്കിയാണത്. കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് പാപപരിഹാരം കിട്ടി. ആ പാപപരിഹാരം കിട്ടിയപ്പോൾ അനശ്വരമായ വസ്ത്രം എന്ന പിതാക്കന്മാർ അതിനെപ്പറ്റി പറയും. ആ അനശ്വരമായ വസ്ത്രം വെള്ളയായിരിക്കണം, പാപമില്ലാത്ത ശുദ്ധി. വെള്ള എപ്പോഴും വിശുദ്ധി കാണിക്കുന്നത്. അങ്ങനെയായിരിക്കണം അത് കൊണ്ടുവരേണ്ടത്. ഒരുവിധം ബലമുള്ള തീരെ നനഞ്ഞതോ ചുരുണ്ടുകൂടണമായ ടർക്കികൾ വാങ്ങിക്കരുത്. എത്ര പറഞ്ഞാലും ഇതൊക്കെ മനസ്സിലാവുമല്ലോ പല പ്രാവശ്യം. അത് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കുട്ടിയുടെ എല്ലാ വശത്തും മൂറൻ പൂശാനൊക്കെ ബുദ്ധിമുട്ട് വരും. ചിലപ്പോൾ കൊച്ചിനെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും. അപ്പോൾ എല്ലാ വശത്തും മുറോൻ എത്തൂല. അത് കഴിഞ്ഞ് കുട്ടിക്ക് കിരീടം ധരിപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തി കുർബാന കൊടുക്കുവാനായിട്ട് കൊണ്ടുവരും. അപ്പോൾ മാമോദീസയിൽ 3 കൂദാശ നടക്കണേ. മാമോദീസ, മൂറോൻ, വിശുദ്ധ കുർബാന. ഈ 3 കൂദാശകളെ കുട്ടി ഒന്നിച്ചനുഭവിക്കണം. അത് ഞാൻ നേരത്തെ പറഞ്ഞത്, കുട്ടി ഫാസ്റ്റിക്കാണ്ട് വരണമെന്നില്ല, കൊച്ചിനെ അമ്മയുടെ പാലൊക്കെ കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കഴിയുന്നിടത്തോളം തലേ ദിവസം മുതൽ അക്രൈസ്തവരെ കൊണ്ട് എടുപ്പിക്കുക, അവരുടെ പാല് കൊടുക്കുകയും ചെയ്യാതിരിക്കണം. കുർബാന അനുഭവിക്കാനുള്ള കുട്ടിയായതുകൊണ്ടാണ് പറഞ്ഞത്. കുർബാനയ്ക്ക് കൊടുക്കുമ്പോൾ അച്ഛൻ ചിലപ്പോൾ കൈവിരലൊന്ന് തൊട്ട് നാവിൽ വയ്ക്കുള്ളൂ, അത് മതി. ഇത് വയറ് നിറയാനുള്ള ഭക്ഷണമല്ല, പാപമോചനത്തിൻ്റെയും നിത്യജീവൻ്റെ അടയാളമാണ്. അപ്പോൾ കുട്ടി എന്ത് പാപം ചെയ്തെന്ന് വെക്കരുത്. ആദാവിൻ്റെ പാപത്തിൻ്റെ വീഴ്ച അവനിലുണ്ട്. അതുകൊണ്ടാണല്ലോ അച്ഛൻ ഇവന് പാപമോചനം കൊടുക്കണമേ, പാപമോചനത്തിന് ഇവനെ അർഹനാക്കണമേ, അല്ലെങ്കിൽ അർഹയാക്കണമേ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ പാപം അവനിലുണ്ട്. അത് അവൻ ചെയ്ത പാപമല്ല, ആദാമിൻ്റെ പാപത്തിൻ്റെ പാപം ചെയ്യാനുള്ള ടെൻഡൻസി അല്ലെങ്കിൽ പാപത്തിൻ്റെ വീഴ്ച അവനിലുണ്ട്. അതാണ് അച്ഛൻ അങ്ങനെ പ്രാർത്ഥിക്കുന്നത്.
കുർബാന കൊടുത്താൽ ചിലപ്പോൾ വെള്ളം കൊടുക്കും, അതാണ് ശരിക്കും ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവിടെ വെച്ച് ചില ഉപദേശങ്ങൾ തരും, അത് ശ്രദ്ധിക്കാറില്ല പലരും. തല തൊടുന്ന ആളാണ് കുട്ടിയെടുത്തുകൊണ്ട് മധുബാബ് നിൽക്കുന്നത്. കുട്ടിയുടെ അമ്മയും അമ്മയുടെ അമ്മയുടെ അമ്മയൊക്കെ വേറെ പടിഞ്ഞാററ്റത്തായിരിക്കും. അതുപോലെ ഈ കുട്ടിയെ പിന്നെ വളർത്തുന്നത് 90 കഴിഞ്ഞ മിക്കവാറും അമ്മയുടെ വീട്ടിൽ നിന്ന് കുട്ടി പോവുള്ളൂ. അതുവരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അത് കേൾക്കാൻ ആരും ഉണ്ടാവില്ല അവിടെ. ഭർത്താവിൻ്റെ അമ്മ അത് കേട്ടിട്ട് കാര്യമുണ്ടോ? എല്ലാവരും ഭർത്താവിൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് അല്ല പോണത്. അപ്പം ഭർത്താവിൻ്റെ അമ്മയും ഭാര്യയുടെ അമ്മയും, അതായത് കുട്ടിയുടെ അപ്പൻ്റെയും അമ്മയുടെയും അമ്മമാർ ഇത് കേൾക്കണം. അവർ മധുവായിൽ വന്ന് എൻ്റെ അടുത്ത് വന്ന് നിൽക്കണം. അവിടെ എന്താ വെച്ചാൽ പറയുന്നത് ശ്രദ്ധിക്കുക. കുട്ടിയെ 3 ദിവസത്തേക്ക് കുളിപ്പിക്കരുത്. മൂറോൻ പൂശിയ ശരീരമാണ് അത്. ആ മൂറോൻ ദേഹത്തോട് കൂടുതൽ അങ്ങോട്ട് പറ്റിച്ചേരാൻ വേണ്ടിയിട്ടാണ് 3 ദിവസത്തേക്ക് കുളിപ്പിക്കരുതെന്ന് പറഞ്ഞത്. ഒരു അസുഖം വരില്ല, ഒരു കുഴപ്പം വരില്ല. 40 ദിവസത്തേക്ക് പുറജാതികൾ കൊണ്ട് എടുപ്പിക്കുക, അവരുടെ പാല് കൊടുക്കുകയും ചെയ്യരുത്. 40 ദിവസത്തേക്ക് പുറജാതികളെ കൊണ്ട് എടുപ്പിക്കുകയോ പാല് കൊടുക്കുകയോ ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. 40 ദിവസത്തേക്ക് അത് കുട്ടിയുടെ അമ്മയുടെ പാല് മാത്രം കഴിച്ചാൽ മതി. കഴിയുന്നിടത്തോളം കുട്ടിയെ കുളിപ്പിക്കുന്നവരെ വേറെ ആരും കുട്ടി എടുപ്പിക്കണ്ട, അമ്മ എടുത്താൽ മതി. കാരണം എന്താ, ഈ മോറോൻ കുട്ടിയുടെ ദേഹത്തുണ്ട്, അതെല്ലാവരുടെയും ദേഹത്താക്കണോ? അത് ശരിയല്ല. അത് വിശുദ്ധ വസ്തുവാണ്. പരിശുദ്ധ റൂഹായുടെ പ്രതീകം ആയി പൂശപ്പെടുമ്പോഴത് പരിശുദ്ധ റൂഹ തന്നെയാണെന്ന് പറയും. അങ്ങനെ പിതാക്കന്മാർ പഠിപ്പിക്കുന്നു. അപ്പോൾ അത് അശുദ്ധാവരുത്, അതുകൊണ്ട് വേറെ ആരും എടുക്കരുത് എന്ന് പറയും. 40 ദിവസമായിട്ട് കുളിപ്പിക്കരുത്, അല്ല 3 ദിവസം കുളിപ്പിക്കരുത്. 40 ദിവസത്തേക്ക് പ്രജാതികളുടെ അടുപ്പി അവരുടെ പാൽ കൊടുക്കുകയും ചെയ്യരുത്. കുട്ടിയെ വളർന്നു വരുന്നവരെയും വിശ്വാസം പഠിപ്പിക്കേണ്ട ചുമതല തലതൊട്ടപ്പയ്ക്ക് തലതൊട്ടപ്പനാണ്. ഇങ്ങനെ പറയുന്നുള്ളൂ, ആരും പഠിപ്പിക്കില്ല. പക്ഷെ ആ കുട്ടിയിൽ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണം. അവൻ പള്ളിയിൽ പോകുന്നുണ്ടോ, അവൻ പ്രാർത്ഥന വരുന്നുണ്ടോ, അവൻ വിശ്വാസം പഠിക്കുന്നുണ്ടോ, ഇതൊക്കെ ഈ തലതൊട്ടപ്പൻ്റെ തലതൊട്ടമ്മയുടെയും ചുമതലയാണ്. അവരത് ചെയ്യണം. ആരും ചെയ്യുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. ചിലരൊക്കെ ചെയ്യണ്ടോ. രണ്ടാനമ്മയുടെ സ്ഥാനമാണ് അവിടെ. പ്രസവിച്ച അമ്മയുടെ സ്ഥാനം ഒന്ന്, രണ്ടാനമ്മയുടെ സ്ഥാനമാണ്. അത് ഈ വിശ്വാസത്തിൽ കുട്ടിയെ വളർത്തേണ്ട ചുമതല. അത് ശ്രദ്ധിക്കണം. പിന്നെ ആരുടെ നാമത്തിലാണോ മാമോദീസ, ആരുടെ നാമത്തിലാണോ ഏത് പള്ളിയിൽ വെച്ചാണോ മാമോദീസ മുങ്ങിയത്, മുക്കല്ല മുങ്ങാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റ് സഭകളിലൊക്കെ കുട്ടിയെ മാമോദീസ മുക്കാണ്. നമ്മുടെ സഭയിൽ മാമോദീസ മുക്കല്ല, അവൻ മുങ്ങാണ്. കാരണം അവൻ്റെ റൈറ്റാണത്, അവൻ്റെ അവകാശമാണത്.
പട്ടക്കാരൻ എന്താ പറയുന്നത്? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ മറിയാം മാമോദീസ മുങ്ങുന്നു എന്ന് പറഞ്ഞാൽ വെള്ളം കോരി ഒഴിക്കണം. മാമോദീസൊക്കെ വളരെ അർത്ഥവത്താണ് പിതാക്കന്മാരെ എഴുതി വെച്ചത്. അവൻ്റെ റൈറ്റാണത്. അവൻ ആ മാമോദീസ മുക്കാൻ അവകാശമുണ്ട്. വിശ്വാസികളായ മാതാപിതാക്കന്മാരുടെ കുട്ടിയാണത്. അവനതിന് റൈറ്റുണ്ട്. തന്നെയല്ല, കർത്താവിൻ്റെ മരണവും ഉയർപ്പും മൂലം കിട്ടിയിരിക്കുന്ന വിശ്വാസവും കൃപയും അവനിലുണ്ട്. പ്രായമായാൽ മാത്രമേ അതുള്ളൂ എന്ന് ഞാൻ പറയണ്ട. ഏലീശബയുടെ വയറ്റിൽ കിടന്ന് യോഹന്നാന പരിശുദ്ധാത്മാവിനെ കിട്ടി. ആ കൊച്ചായിരിക്കുമ്പോൾ അവൻ തുള്ളിച്ചാടി അവിടെ കിടന്നു. പൈതങ്ങളെ എൻ്റെ അടുക്കൽ വരാൻ വിടുക, അവരെ തടയരുത് നിങ്ങൾ. അതാ കർത്താവ് പറഞ്ഞത്, ഒരിക്കലും കുട്ടികളെ തടയരുത്, എൻ്റെ അടുക്കൽ വരട്ടെ, അവർ പ്രാർത്ഥിക്കട്ടെ. അതുകൊണ്ട് കർത്താവ് അവരുടെ തലമേൽ കൈവച്ച് അനുഗ്രഹിച്ചു. യഹൂദ സ്ത്രീകളെ കൊണ്ടുവന്നെന്ന് ഓർക്കണം. അപ്പം ആ അനുഗ്രഹം സ്വീകരിക്കാൻ അവർക്ക് കഴിവുണ്ട്, ഒരിക്കലും അതങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പോൾ ഈ മോറോൻ ആ കുട്ടിയെ 3 ദിവസം ഈ കുളിപ്പിക്കരുത്. മൂന്നാം ദിവസം കുളിപ്പിക്കുമ്പോൾ ആ വെള്ളം ചവിട്ടാത്ത സ്ഥലത്ത് ഒഴിച്ചു കളയണം. ബാത്റൂം നല്ല ബാത്റൂം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തവർ ഒരു പാത്രത്തിലാണ് കുട്ടിയെ കുളിപ്പിക്കുന്നതെങ്കിൽ ആ പാത്രത്തിലെ വെള്ളം അങ്ങനെ തന്നെ ഒരു കുഴി കുഴിച്ച് മുറ്റത്ത് അല്ലെങ്കിൽ നിലത്ത് എവിടെയെങ്കിലും കുഴി കുഴിച്ച് അതിലൊഴിച്ച് കളയണം, മൂടിക്കളയണം. അതുപോലെ ഈ കുട്ടിയെ എടുത്തവരൊക്കെ കുളിക്കുമ്പോൾ ആ വെള്ളം ചവിട്ടാത്ത സ്ഥലത്തേക്ക് പോകണം. അതാ ഉദ്ദേശിക്കുന്നത്, അശുദ്ധമാവരുത്. പലരും അതിനൊക്കെ വിമർശിക്കും. വിമർശിക്കുന്നവരൊക്കെ വിമർശിച്ചോട്ടെ, നമ്മളതിന് മറുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്നാലും അവർ കേൾക്കൂല. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിലാണ് കർത്താവിൻ്റെ മേലെ വന്നത്. ആ പ്രാവ് പരിശുദ്ധാത്മാവാണോ? അതിൻ്റെ പ്രതീകമാണോ? പെന്തിക്കോസ് വരുന്നല്ലോ തീനാമ്പിൻ്റെ സാദൃശ്യത്തിലാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത്. അപ്പോൾ തീനാമ്പ് നമ്മുടെ അടുക്കളയിൽ കത്തിക്കണം അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുമ്പോൾ തീനാമ്പ് പരിശുദ്ധാത്മാവാണ് അല്ല, അതിൻ്റെ പ്രതീകമാണ്, അഗ്നി പ്രതീകമാണ്. അവൻ നിങ്ങളെ വെള്ളം കൊണ്ടും അഗ്നി കൊണ്ടും മാമോദിസ നൽകുന്ന യോഹന്നാൻ പറഞ്ഞു. ആ അഗ്നി പരിശുദ്ധാത്മാവാണ്. യോഹന്നാന് പരിശുദ്ധാത്മാവ് കൊടുത്തില്ല അവൻ. അതൊക്കെ എൻ്റെ പിന്നാലെ വരുന്നുണ്ട്, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ പോലും ഞാൻ യോഗ്യനല്ലെന്ന് പറഞ്ഞു. അവൻ നിങ്ങൾക്ക് ശരിയായ മാമോദിസ തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. കുട്ടിയെ ശരിക്കും വളർത്തിക്കൊണ്ടുവരണം. ഏത് പരിശുദ്ധൻ്റെ നാമത്തിലാണോ ഏത് പള്ളിയിൽ വെച്ചാണോ ഈ മാമോദിസ വല്ലപ്പോഴേക്കും അവിടെ വരികയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ പ്രാർത്ഥനകളൊക്കെ നടത്തുകയും ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ അടിമ വയ്ക്കും ചിലർ. യഹൂദാചാര്യാണത്, പള്ളിയിൽ കൊണ്ടുവന്ന് കുട്ടികളെ അടിമ വയ്ക്കാറുണ്ട്.
കന്യാമറിയാമിൻ്റെ ചെറുപ്രായത്തിൽ അവളുടെ മാതാപിതാക്കന്മാരെ കുട്ടിയെ 3 വയസ്സായപ്പോഴാട്ടെ കൊണ്ടുവന്നു എന്ന് പറയുന്നു. കൊണ്ടുവന്നപ്പോൾ മധുവായ പടികളോട് ചവിട്ടിക്കയറാൻ നോക്കിയതാണ്. അവിടെ കിടന്ന് അവൾ തുള്ളി ചാടിയെന്ന് പറഞ്ഞു, നൃത്തം വെച്ചെന്ന് പറഞ്ഞു. അടിമാക്കിയാൽ കൊണ്ടുവന്നപ്പോൾ 3 വയസ്സല്ലേ. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ചില പ്രത്യക്ഷ ലക്ഷണങ്ങളായിരിക്കാം നമ്മളതിനെ പറ്റി പറയുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ആ തുണിയിൽ തന്നെ കുട്ടിയെ തല തെക്കോട്ടായിട്ട് മധുബായുടെ സ്റ്റെപ്പിൽ കിടത്തണം. ആൺകുട്ടിയാണെങ്കിൽ അച്ഛൻ എടുത്തു കൊണ്ടുപോയി ത്രോണോസ് കുത്തിക്കും, തിരിച്ചു കൊണ്ടുവന്ന് തരും. പെൺകുട്ടിയാണെങ്കിൽ അങ്ങനെ ചെയ്യാറില്ല, അങ്ങനെ ഒരു പാരമ്പര്യം നമുക്കില്ല. ചില സഭകളിൽ 5 വയസ്സ് വരെ പെൺകുട്ടികളെ മധുബായ കയറ്റാന്ന് പറയുന്നുണ്ട്. നമ്മുടെ സിനഡ് അങ്ങനെയൊന്നും പാസ്സാക്കിയിട്ടില്ല. എന്തുകൊണ്ട് പെൺകുട്ടിയെ കയറ്റില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടിക്ക് പൗരോഹിത്യ പദവിക്ക് അർഹതയില്ല. പുരോഹിതനാകാൻ ആൺകുട്ടികൾക്ക് മാത്രമേ അർഹതയുള്ളൂ, ആണുങ്ങളെ മാത്രമേ അച്ഛന്മാരാക്കുള്ളൂ. അതുകൊണ്ടാണ് ഈ ആൺകുട്ടിയെ മാത്രം മധുവായിൽ കയറ്റുന്നത്. അപ്പോൾ അവൻ വിശുദ്ധനാണ്, അവനിൽ യാതൊരു പാപവുമില്ല. മാമോദീസ മുങ്ങി കഴിഞ്ഞ കുർബാന അനുഭവിച്ചു. അവന് മധുവായി കയറ്റി ആൺകുട്ടികൾക്ക് വിശുദ്ധ കുർബാന കൊടുത്താലും കുഴപ്പമില്ല, പക്ഷെ അതൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഈ വക പ്രധാനപ്പെട്ട കാര്യങ്ങൾ അമ്മമാർ ശ്രദ്ധിക്കണം. ആ മാമോദീസ നിസ്സാര കൂദാശയായിട്ട് കണക്കാക്കരുത്. മൊറോനൊക്കെ വളരെ വിശുദ്ധമാണ്. അങ്ങനെ എല്ലാ കാര്യവും ശ്രദ്ധിക്കുക. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.